നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. മിൽസോ the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
അന്വേഷണം ചാരമായി. ചാരക്കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണ്ടെന്ന് ഹൈക്കോടതി. സുപ്രധാന തീരുമാനമെടുത്തത് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്. സിംഗിൾ ബെഞ്ച് വിധി റദ്ദാക്കി. കോടതി വിധി അപ്രതീക്ഷിതമെന്ന് നമ്പി നാരായണൻ. സുപ്രീം കോടതിയിൽ അപ്പീൽ പോകും. ഉദ്യോഗസ്ഥർക്ക് ശിക്ഷ വാങ്ങി നൽകുമെന്നും നമ്പി നാരായണൻ. ഡിവിഷൻ ബെഞ്ച് വിധി അന്വേഷണ ഉദ്യോഗസ്ഥരായ സിബി മാത്യൂസും കെ കെ ജോഷുവയും നൽകിയ ഹർജിയിൽ. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന സി ബി ഐ ആവശ്യം കോടതി തള്ളി. സി ബി ഐ നടത്തിയത് വെറും അഭിപ്രായ പ്രകടനമെന്ന് ഡിവിഷൻ ബെഞ്ച്. അന്വേഷണത്തിൽ മലക്കം മറിഞ്ഞ്. ബാർക്കോഴയിൽ കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം വേണ്ടെന്ന നിലപാടുമായി സംസ്ഥാന സർക്കാർ. കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തണമെന്ന മുൻ നിലപാടിൽ നിന്ന് സർക്കാർ പിന്മാറിയതിൽ ദുരൂഹത. കുറ്റപത്രം രണ്ടു മാസത്തിനകം. കേസ് പരിഗണിക്കുന്നത് മെയ് അഞ്ചിന്. ബാർ കേസിൽ മൊഴി നൽകാൻ ബിജു രമേശ് ഉൾപ്പെടെ നാല് ബാറുടമകൾക്ക് ലോകായുക്ത നോട്ടീസ്. മൊഴി നൽകേണ്ടത് വെള്ളിയാഴ്ച. മാണിക്കെതിരെ അന്വേഷണം വേണമെന്ന വി ശിവൻകുട്ടി എം എൽ എയുടെ ഹർജി വിജിലൻസ് കോടതിയിൽ. കേസ് പരിഗണിക്കുന്നത് ഏപ്രിൽ നാലിന്. കലാപം മൂത്തപ്പോൾ രാജിബഹളം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ആം ആദ്മി ദേശീയ കൺവീനർ സ്ഥാനം രാജിവെച്ചു. സ്ഥാനമൊഴിഞ്ഞത് പാർട്ടിയിലെ കലാപം പൊട്ടിത്തെറിയിലെത്തിയപ്പോൾ. കത്ത് നിർവാഹക സമിതിക്ക് കൈമാറി. രാജി ഡൽഹിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനെന്ന വിശദീകരണം. കെജ്രിവാളിന് പിന്നാലെ യോഗേന്ദ്ര യാദവും പ്രശാന്ത് ഭൂഷണും രാഷ്ട്രീയകാര്യ സമിതിയിൽ നിന്ന് രാജിവച്ചു. ആം ആദ്മിയുടെ ഭാവി അനിശ്ചിതത്വത്തിൽ. കൺവീനർ സ്ഥാനത്തിൽ ആം ആദ്മിയിൽ തർക്കം രൂക്ഷമായത് കഴിഞ്ഞ ദിവസം. കെജ്രിവാളിനോടുടക്കി മുതിർന്ന നേതാക്കളായ യോഗേന്ദ്ര യാദവും പ്രശാന്ത് ഭൂഷണും. അനുഗ്രഹധന്യത കാത്ത് അനന്തപുരി. അഭയവരദായിനിയുടെ അനുഗ്രഹം തേടി അങ്കനാർച്ചന. ആറ്റുകാൽ ദേവിക്ക് നാളെ ഭക്തലക്ഷങ്ങളുടെ പൊങ്കാല. തലസ്ഥാനം അവസാന ഒരുക്കങ്ങളിൽ. പൊങ്കാല നിവേദ്യത്തിന് ഇക്കുറി എത്തുന്നത് നാൽപ്പത് ലക്ഷം പേരെന്ന് പ്രതീക്ഷ. അടുപ്പുവെട്ട് രാവിലെ പത്ത് പതിനഞ്ചിന്, നിവേദ്യം മൂന്ന് പതിനഞ്ചിന്. ആറ്റുകാൽ ശരണപ്രാർത്ഥനകളുടെ സ്ത്രീ സമുദ്രം. മറ്റു ജില്ലകളിൽ നിന്ന് ഇന്നു മുതൽ ആറ്റുകാലിലേക്ക് പ്രത്യേക K S R T C സർവീസുകൾ. സുരക്ഷയൊരുക്കാൻ മൂവായിരം പോലീസുകാർ. പൊങ്കാല അടുപ്പ് കൂട്ടാൻ ഇക്കുറി കൂടുതൽ സൗകര്യം. അഭയാംബികയുടെ അനുഗ്രഹത്തിലേക്കൊഴുകാൻ അനന്തപുരി വീഥികൾ.
Milso the milk soap Kaumudi headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.